ഷബീറേ, നമ്മൾ നിലമ്പൂർ റൈഡില് നിലമ്പൂരിന്റെ മുക്കിലും മൂലയിലും പോയില്ലേ, വോട്ടേഴ്സിന്റെ അഭിപ്രായം തേടി അല്ലേ? നമ്മൾ ഇന്നൊരു വെറൈറ്റി പിടിച്ചാലോ?
എങ്ങനെ?
സ്ഥാനാർത്ഥികളുടെ അടുത്ത് പോയിട്ട് അവരുടെ ഇപ്പോഴത്തെ ഒരു മൂഡ് എന്താ നോക്കിയാലോ?
അത് ശരി. ഇപ്പൊ ഈ പ്രചാരണം ഏതാണ്ട് അവസാനിക്കാനായി, നാല് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ.
ആ
അപ്പൊ അവർക്കൊരു ഫീഡ്ബാക്ക് ഉണ്ടാവും, ഗ്രൗണ്ടിൽ നിന്നുള്ള ഫീഡ്ബാക്ക്.
അതെ
അപ്പൊ അവരുടെ അവരുടെ സാധ്യതയല്ലേ, അവരെന്ത് പറയുന്നു എന്നുള്ളതല്ലേ നമ്മൾ നോക്കുന്നത്.
അതെ അതെ.
അങ്ങനെ അപ്പൊ ആദ്യം ആരുടെ അടുത്ത് പോവും?
ആദ്യം നമുക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ അടുത്ത് പോയാലോ, യു ഡി എഫ് സ്ഥാനാർത്ഥി. പുള്ളി ഇന്ന് വഴിക്കടവുണ്ട്.
അങ്ങനെ ആ അപ്പൊ അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് നമുക്ക് സ്വരാജിനെ പിടിക്കാം, പിന്നെ അൻവർ.
പിന്നെ അൻവറും അല്ലേ? ഓക്കെ, എന്നാ വിടാ.
എന്നാ വിട്ടാലോ? ഷബീറ, പുളിക്കലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തി. ഇവിടെ എന്തോ കോൺഗ്രസിന്റെ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, ഇവിടെ അല്ലേ ഷൗക്കത്തിന്റെ സ്വീകരണം? വഴിക്കടവിലല്ലേ ഇന്ന് ഷൗക്കത്ത്, ആരാണ് ഷൗക്കത്ത്?
വഴിക്കടവ്, അതെ അതെ അതെ
ആ, ഇവിടെ കൊടിതോരണങ്ങളൊക്കെ കാണുന്നുണ്ട് കുറച്ച് മുന്നിൽ.
അതെ, ഇവിടെ സ്വീകരണം ഉണ്ട്, ബോർഡൊക്കെ ഉണ്ട് ബോർഡൊക്കെ ഉണ്ട്.
ബ്ലോക്കും ഉണ്ട്, ചെറുങ്ങനെ ബ്ലോക്കും ഉണ്ട് അല്ലേ?
നമുക്കിന്ന് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താലോ? സ്ഥാനാർത്ഥി ഇപ്പൊ എത്തുന്നാ തോന്നുന്നു, ഇവിടുത്തെ ഒരു മൂഡ് കണ്ടിട്ട്.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ഇതുവരെയുള്ള പ്രചാരണത്തിന്റെ ഒരു മൂഡ് എന്താന്ന് ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് തന്നെ ചോദിച്ചോക്കാം അല്ലേ?
നമുക്ക് ചോദിച്ചു നോക്കാം.
വാപ്പുട്ടിക്ക് ഒറ്റ മിനിറ്റ്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കാണ്. എന്താണ് പൊതുവിൽ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു ഒരു
ഒരു കാലത്തുമില്ലാത്ത അത്രമാത്രം അനുകൂലമായ തിരയിളക്കം നടന്നുകൊണ്ടിരിക്കുക. ഒരു സംശയം വേണ്ട, നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ വിജയിക്കും. അത് ഈ ഒൻപത് വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിനെതിരെയുള്ള ജനവിധിയായിരിക്കും. നില ഒൻപത് വർഷമായി അവഗണിക്കപ്പെടുന്ന, കബളിപ്പിക്കപ്പെട്ട നിലമ്പൂരുകാരുടെ ജനവിധിയായിരിക്കും.
ഷംസീറേ, ഇപ്പം സ്ഥാനാർത്ഥി വന്നു പോയി പുളിക്കലങ്ങാടി വഴിക്കടവ് പഞ്ചായത്തില്. ഭയങ്കര വലിയ സ്വീകരണമായിരുന്നു, നാട്ടിളക്കുള്ള പ്രചാരണമാണ്.
അതെ, ചരിത്ര ഭൂരിപക്ഷം എന്നാണ് സ്ഥാനാർത്ഥി പറഞ്ഞത്.
അതെ, അതായത് ഈ പ്രചാരണമൊക്കെ ഇത്ര ദിവസത്തെ പ്രചാരണം കണ്ട് നാട്ടുകാരുടെ റിയാക്ഷൻ ഒക്കെ കണ്ടിട്ടാണ് മൂപ്പർ അങ്ങനെ പറയുന്നത്. പക്ഷേ ഇത് വോട്ടായി മാറുമെന്ന് പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യണം?
അത് വോട്ടേഴ്സിനോട് തന്നെ ചോദിക്കണം, നാട്ടുകാരോട് അല്ലേ?
അതെ, അപ്പൊ ഈ പുളിക്കലങ്ങാടിയിൽ തന്നെ നാട്ടുകാരോട് നമുക്ക് ചോദിക്കാം അല്ലേ?
ചോദിച്ചു നോക്കാം.
ഭയങ്കര പ്രചാരണമാണല്ലോ. അപ്പൊ ഇവിടെ വന്ന് ഇപ്പം സ്ഥാനാർത്ഥിയുണ്ട്.
എങ്ങനെയാലും ഇവിടെ ജയിക്കൂല ഷൗക്കത്ത്.
ആര്
ജയിക്കൂല. എന്താ എന്താ അങ്ങനെ പറയാൻ കാര്യം?
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ അൻവറുണ്ട് മറ്റവനുണ്ട്. അപ്പോൾ ആ ഇതിൻ്റെ പ്രവർത്തനം കണ്ടാൽ അങ്ങനെയാണ്.
ആ ആ
ഇത് ടി വിയിൽ വരും കേട്ടോ.
ടി വിയിൽ വരുന്നതാണ്?
ടി വി നിങ്ങൾ നിങ്ങളെന്താ പറയുന്നത്?
എന്താണ്
ആ ആര്യാടൻ ഷൗക്കത്ത് വമ്പൻ ഭൂരിപക്ഷത്തിന് ജയിക്കും.
ആ എന്താ എന്താ അതിനൊരു അനുകൂലമായിട്ടുള്ള
അനുകൂലമായിട്ട് കണ്ടില്ല നിങ്ങൾ ജനങ്ങൾ ജനങ്ങൾ കണ്ടില്ല നിങ്ങൾ ഇപ്പം തന്നെ.
ഏ പിന്നെ എന്താ ആകെ നാല് മൂന്ന്
അത് നാല് മൂന്ന് ഏഴല്ല, അതിപ്പോൾ പള്ളിയിൽ പോയി ഞങ്ങൾ ഇറങ്ങിയത്.
ആ
നാല് മണിക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഭയങ്കര ഭയങ്കര ആളുകളെ യു ഡി എഫിൻ്റെ ആൾക്കാർ.
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ ഒക്കെ കോട്ടയാണോ അത്?
ഇവിടെ യു ഇവിടെ യു ഡി എഫിൻ്റെ കോട്ട. പിന്നെന്താ അറിയോ, രണ്ടാമത് രണ്ടാം സ്ഥാനം അൻവറിന് കിട്ടും.
അതെന്തേ
ഓനും ആളുണ്ട് ഇപ്പോൾ.
സി പി എം തീരെ ശക്തി ഇല്ല എന്നാണോ?
അല്ല, ആര് അമ്മ സ്വരാജ് പറ്റ പോയില്ല.
ആ അടി പോയോ? ഏ
മൂന്നാം സ്ഥാനല്ലേ.
ഏ എന്ത് ഇത് ഈ പറഞ്ഞതിൽ വല്ല കഥയുണ്ടോ?
ഇത് പറഞ്ഞത് ശരിയില്ല,
ഇല്ല. ആ
ഓനാ പറഞ്ഞതൊന്നും ശരിയല്ല.
ആരപ്പ ജയിക്കും നിങ്ങളുടെ അഭിപ്രായത്തില്?
ജയിക്കാൻ വരെ സ്വരാജ് ജയിക്കും, രണ്ടാമത് അൻവർ,
ജയിക്കും. രണ്ടാമത് ആരാവും? അൻവർ. ആ മൂന്നാമതായിരിക്കും യു ഡി എഫ് ഉറപ്പാണ്.
മൂന്നാമത് യു ഡി എഫ് ഉറപ്പാണ്. ഇവിടെ പ്രവർത്തനം കണ്ടാൽ
സ്വരാജ് ജയിക്കും. ആ സ്വരാജ് ജയിക്കുകയാണെങ്കിൽ എത്ര ലീഡ് ഉണ്ടാവും?
ലീഡ് പറഞ്ഞാൽ ഒരു പത്ത് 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 പത്ത്
പത്ത് മുപ്പത്
എത്ര
പത്ത് പതിനായിരം വോട്ടിന് ലീഡ് ഉണ്ടാവും.
പതിനായിരം. നിങ്ങൾ ഷൗക്കത്ത് ജയിക്കുന്നാണല്ലോ പറയുന്നത്. എത്ര ലീഡ് ഉണ്ടാവും?
നമ്മൾ ഷൗക്കത്ത് പതിനയ്യായിരം ലീഡ്,
കണക്കുകളൊന്നും ഒരു ഒരു
സിങ്കാവുന്നില്ലല്ലേ?
പതിനയ്യായിരം ഉണ്ടാവും ലീഡ് ലീഡ് ഈ
ഏ നിങ്ങളിപ്പോ ഇവിടെ ഇരുന്നിട്ട് തർക്കത്തിലായിരുന്നോ ആര് ജയിക്കും എന്നുള്ള?
ആ അത് ഞങ്ങൾ തർക്കത്തിലല്ല.
രണ്ടാൾക്കും ഒരു കാര്യത്തില് കൃത്യതയുണ്ട്, അൻവർ ആയിരിക്കും രണ്ടാം സ്ഥാനം അല്ലേ?
ആ അതെ അതെ.
രണ്ടാം സ്ഥാനം അൻവർ.
അതെന്തുകൊണ്ട് നിങ്ങൾ അൻവർ?
അൻവർ ഇവിടെ ആദ്യത്തെ വന്ന് നല്ലോണം ഇവിടെ പ്രവർത്തിച്ചിരിക്കണം. രണ്ട് പാലം എം എൽ എ ആയപ്പോൾ എല്ലാം പ്രവർത്തിക്കണം.
അതായത് എം എൽ എ ആയപ്പോഴോ? എം എൽ എ ആയ സമയത്ത്.
സ്കൂൾക്ക്, ഹോസ്പിറ്റല്, ഇതൊക്കെ പ്രവർത്തിക്കും. ജനങ്ങളൊക്കെ പറയുന്ന അൻവറിനെ പറ്റി.
നിങ്ങൾക്കും അഭിപ്രായം ഉണ്ടോ?
അത് അൻവർ രണ്ടാം സ്ഥാനം വരും വരും വരും.
വരും. ആര് ഒന്നാം സ്ഥാനമായാലും രണ്ടാം സ്ഥാനം അൻവർ.
ഒന്നാം സ്ഥാനം യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്ത് വരും.
ആ
രണ്ടാം സ്ഥാനം അൻവർ വരും.
അൻവർ അപ്പൊ എന്തുകൊണ്ട് രണ്ടാം സ്ഥാനം വരുന്നത്?
രണ്ടാം സ്ഥാനം പിന്നെ ഓൻ്റെ പ്രവർത്തനം കണ്ടീഷൻ തന്നെ.
ആ
ഞാൻ ഇവിടെ നിന്നിടത്തോളം കാലം ഇപ്പൊ ഈ ഒരു എട്ട് എട്ട് കൊല്ലം ഒമ്പത് എട്ടര കൊല്ലത്തോളം നല്ല കണ്ടീഷൻ തന്നെ.
ആ
പിന്നെ മാറി വന്നതല്ലേ, എന്നാലും ഓൻ്റെ അഴിമതി ഇല്ല ഓൻ്റെ അടുത്ത്.
എന്താ സ്ഥിതി മൊത്തത്തില്? പ്രചാരണമൊക്കെ ഭയങ്കരമായിട്ടാണ്.
മൊത്തത്തിൽ ഇപ്പോൾ എല്ലാവരും തുല്യമായിട്ടാണ് ഇപ്പോൾ പോണത്. മൂന്ന് നാല് സ്ഥാനാർത്ഥികൾ.
ഞങ്ങള് പുളിക്കലങ്ങാടിക്കാരനാ?
അല്ലല്ല, ഞാൻ വഴിക്കടവാണ് വഴിക്കടവാണ്.
വഴിക്കടവാ. ആ ആ എന്താ
ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ആർക്കും എങ്ങോട്ട് തിരിയുന്നുള്ളത്. സംസാരത്തിൽ കൂടുതലൊരു അൻവറിന് അനുകൂലമായിട്ട് പറയണത്.
അൻവറോ?
പക്ഷേ പക്ഷേ ബാബുട്ടിക്ക് നല്ല സാധ്യത ഉണ്ട്.
അതുണ്ട് ഇപ്പൊ
ബാബുട്ടിക്കും വേണ്ടി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷേ പോ എന്നെ പോകും വോട്ട് പോകാന്നാണെങ്കിൽ രണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കും പോവും, കോൺഗ്രസിനും പോവും.
അത് അൻവറിനെ അൻവർ വോട്ട് പിടിക്കോ?
അൻവറിന് വേണ്ടിയിട്ട് പോകാൻ സാധ്യതയുണ്ട്. അൻവർ വോട്ട് പിടിക്കും, സാധ്യതയുണ്ട്.
പിടിക്കും. അത് പക്ഷേ മൂപ്പര് പ്രവർത്തനമൊന്നും കാര്യമായിട്ടില്ലല്ലോ.
അത് മുപ്പര പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഉള്ളിലൂടെയുള്ള പ്രവർത്തനമാണ്, പുറമില്ലെങ്കിലും ഉള്ളിലൂടെ.
ആണോ?
ഇപ്പം ഞങ്ങളൊക്കെ തന്നെ പലവട്ടം സമ ഓരോ ആൾക്കാർ വന്ന് സമീപിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങ് ചെയ്യണം, സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് പാർട്ടി ഉണ്ടോ?
ഞാൻ കോൺഗ്രസിൻ്റെ ഉറച്ച പ്രവർത്തനമാണ്.
കോൺഗ്രസ് ആണോ?
ബാബുട്ടി ജയിക്കണം എന്ന് ആഗ്രഹിക്കണം, ബാബുട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പതിനാറാം ബൂത്തിലെ പിന്നെ ബൂത്ത് കൺവീനറാണ്.
ആണോ? ആ,
പക്ഷേ നമുക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയണത്, ഗ്രൗണ്ട് റിപ്പോർട്ടാണ് പറയണത്.
ഗ്രൗണ്ട് ഗ്രൗണ്ട് റിപ്പോർട്ടാണ് പറയുന്നത്.
ഇപ്പോൾ പോണത് തുല്യതയിലാണ് പോണത്.
സ്വരാജും
സ്വരാജ് ആയാൽ ഇപ്പോൾ അതായത് പിന്നെ പിന്നെ അൻവറിന് കിട്ടിയ ചില വോട്ടുകൾ സ്വരാജ് വന്നതോടുകൂടി അത് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള ഗ്രൗണ്ട്.
അൻവർ പോവേണ്ട വോട്ടുകൾ
അൻവറിന് കിട്ടേണ്ട ചില വോട്ടുകൾ സ്വരാജ് വന്നതോടുകൂടി അത് ഇങ്ങോട്ട് പാർട്ടിയിലേക്ക് തിരിഞ്ഞു പോരാൻ സാധ്യതകളുണ്ട്.
മൂന്നാം സ്ഥാനത്ത് ആരായിരിക്കും?
അതിപ്പോൾ ഇപ്പോൾ പറയാനായിട്ടില്ല,
മൂന്നാം സ്ഥാനം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട് എന്നുള്ളതാണ്.
പറയാൻ പറ്റില്ല, കട്ടക്ക് മത്സരമാണ്.
പറ്റാത്തൊരവസ്ഥയിലാണ് ആ കട്ടക്ക് മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാലാവസ്ഥ പറഞ്ഞു.
മുൻസിറെ, ഈ മാറി മാറി വരുന്ന വെയിലും മഴയും പോലെയാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഉണ്ടല്ലോ, അതുപോലെയാണ് ഇപ്പോൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചിത്രം.
അതെ അതെ,
ആർക്കാർക്ക് അനുകൂലമെന്ന് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്.
അതങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ആൾക്കാർ പോലും പറയുന്നത് ഇപ്പൊ പ്രവചനാതീതമാണെന്നാണ് നാട്ടുകാരും പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇവിടെ അല്ലേ സ്വരാജിന്റെ സ്വീകരണം?
നമ്മൾ പോത്തുകല്ല് പഞ്ചായത്തിലെ ചീത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ എത്തിയത്. ഇവിടുത്തെ ഒന്ന് ഇവിടെ ഇറങ്ങിയാലോ?
ഇറങ്ങിയാലോ?
കുഴപ്പമില്ല, ഇത് പ്രസംഗിക്കാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. രണ്ട് മൂന്ന് അങ്ങാടി പ്രസംഗങ്ങളോട് കെട്ടണ്ട. നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എം സ്വരാജ് ഇവിടെ എത്തി.
അധികം വൈകാതെ പര്യടനം ഇവിടെ നിന്ന് തുടങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ ദീർഘമായി.
പെൻഷൻ പെൻഷൻകാർക്ക് വേണ്ടി മുഹമ്മദ്, ടാപ്പിംഗ് തൊഴിലാളികൾക്ക് വേണ്ടി ഗോപേട്ടൻ, സി I T Uppala യൂണിറ്റിന് വേണ്ടി സഖാവ് കബീർ.
ഇതൊരു പ്രചാരണം.
വലിയ സ്വീകരണം കാണുമ്പോ എന്താണ് പ്രതീക്ഷ?
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടനെ തന്നെ വലിയ ആവേശോജ്വലമായ സ്വീകരണങ്ങളാണ് എല്ലായിടത്തും, മണ്ഡലത്തിൽ എല്ലായിടത്തും ലഭിച്ചത്. ഇപ്പോൾ ആദ്യഘട്ട സ്വീകരണം കഴിഞ്ഞ് രണ്ടാം ഘട്ടം ഇവിടെ നിന്ന് ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഇതൊരു കൊച്ചു ഗ്രാമമാണ്, ഉപ്പട തന്നെ കൊച്ചു ഗ്രാമമാണ്. ഇവിടെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചാലിയാർ പുഴയാണ്. ഇതിൻ്റെ ചാലിയാറിൻ്റെ തീരത്തുള്ളൊരു ചെറിയ ഗ്രാമമാണ് ഈ ചീത്തുകല്ല്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്വീകരണം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. സ്നേഹോഷ്മളമായ ആവേശനിർഭരമായ സ്വീകരണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന പ്രതീക്ഷയിൽ കവിഞ്ഞ വലിയ പിന്തുണയാണ് ഈ പര്യടന പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ് ഞങ്ങളെല്ലാവരും. ഓക്കെ.
സ്വരാജിന്റെ സ്വീകരണം ഗംഭീരായിരുന്നല്ലേ?
അടിപൊളി, നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നല്ലേ?
ഏ വലി വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്.
നല്ല ആത്മവിശ്വാസം.
പക്ഷെ ആരുടെ അഭിപ്രായത്തിനാണ് പ്രാധാന്യം?
നാട്ടുകാരുടെ, പ്രദേശവാസികൾ എന്താ പറയുന്നത് നോക്കാം.
നാട്ടുകാരുടെ. എന്താണ് മൊത്തത്തിൽ കളറാണോ തെരഞ്ഞെടുപ്പ്?
മൊത്തത്തിൽ കളറല്ല, ടൈറ്റ് ഫിറ്റ് മത്സരമാണ്. ടൈറ്റ് ഫിറ്റ് മത്സരമാണ്.
ആർക്കാ മുൻതൂക്കം?
ആരും ആരുടെ മുന്നേ മുട്ടുകൊടുക്കുമെന്ന് പറയാനൊക്കത്തില്ല.
ഇല്ല, ആർക്കാർക്കാ മുൻതൂക്കം എന്ന് പറയാൻ പറ്റില്ല.
ആ ആ രീതിയിലാണ് പോകുന്നത്. ഞാ മുൻതൂക്കെന്ന് പറയാറായിട്ടില്ല. ഞാ ഒരു മൂന്നാല് ദിവസം കൊണ്ട് അത് തെളിഞ്ഞു വരും.
ഈ പ്രചാരണം കണ്ടിട്ട് ആ നിങ്ങൾക്ക് അഭിപ്രായമാണോ?
ഇപ്പൊ കലങ്ങി കിടക്കുകയാണ് മൊത്തത്തില്. യെസ്,
ഒരു നാല് ദിവസം കൊണ്ടെല്ലാം തെളിഞ്ഞു വരും.
അത്രയ്ക്ക് ടൈറ്റ് ഫൈറ്റ് ആണോ? അത്രയ്ക്ക് ടൈറ്റ് ഫൈറ്റ് ആണോ?
രണ്ടാൾ നാട്ടുകാരല്ലേ, സ്വരാജും അൻവ ആര്യാടനും രണ്ടാളും.
അൻവർ ഒരു ഫാക്ടറാണോ?
ചിത്രത്തിലില്ല, അൻവർ ചിത്രത്തിലേ ഇല്ല.
അല്ല, ഞാൻ വേറെ സംശയിക്കട്ടെ, ഇപ്പൊ ഈ ടൈറ്റ് കട്ടക്ക് കട്ടാന്ന് പറഞ്ഞല്ലോ, ആർക്കൊരു ആൾക്കാരല്ലേ വോട്ട് കൊടുക്കാൻ പറ്റും?
അതിപ്പോ പറയാൻ കഴിയില്ല, ഇപ്പൊ പറയാൻ കഴിയില്ല. അത് പറയും,
വോട്ട് കൊടുക്കണല്ലോ ഒരാൾക്ക്. അത് ജയിക്കുന്ന ആളെ നോക്കിയിട്ടാണോ അതോ?
അല്ല, അത് നമുക്ക് പ്രൈവറ്റ് പറയാൻ പറ്റുള്ളൂ.
അമ്പത് വർഷം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു pv anvar. അന്ന് ഈ സ്വരാജ് ഈ നാട്ടിലുണ്ട്. എന്നിട്ട് സ്വരാജിനെ തൃപ്പൂണിത്തറ കൊണ്ടുനിർത്തി. ഇപ്പോൾ ഒൻപതാമത്തെ വർഷം കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് വീണ്ടും നിലമ്പൂർ കൊണ്ട്? അന്നൊരു ചാൻസ് കൊടുത്തോണ്ടായിരുന്നു, അന്ന് ജയിക്കുമായിരുന്നു, അന്ന് ജയിക്കുമായിരുന്നു.
ന്യായമായ ചോദ്യം.
ഇപ്പൊ തോൽപ്പിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നിടുകയാണ്.
ഇതിനൊരു മറുപടി ഇവിടെ ഉണ്ടോ?
അതിന് കോൺഗ്രസിന്റെ ബെൽ പിന്നെ ശക്തമായ പിന്നെ വെല്ലുവിളി കൊണ്ടാണ് സ്വരാജിനെ ഞങ്ങളോട് കൊടുത്തിട്ടതും ഞങ്ങൾ വിജയിക്കുമെന്നുള്ള ഉറപ്പ്.
വെല്ലുവിളി ഏറ്റെടുത്ത് വിജയിക്കും.
വെല്ലുവിളി ഏറ്റെടുത്ത് ഞങ്ങൾ വിജയിക്കും.
പ്രവർത്തകരങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ് വിജയിപ്പിക്കാന്നുള്ളത് അല്ലേ?
നിങ്ങൾ നിങ്ങളുടെ സ്വരാജ് വന്നതോടുകൂടി നിങ്ങളുടെ ഒരു ആവേശം കൂടിയോ?
സ്വരാജ് വന്ന സ്വരാജിന്റെ നാട്ടില് സ്വരാജിന്റെ യുവത്വം തെളിഞ്ഞു നിൽക്കുമ്പോൾ നമുക്കറിയാം നിയമസഭയിൽ ശക്തമായ ചോദ്യങ്ങൾക്ക് മറുപടിയും പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടായിരിക്കും സ്വരാജിന്റെ പ്രസംഗം. നിങ്ങ അല്ല ബബ്ബ പഠിക്കൂല സ്വരാജ്.
ഈ അൻവറിന്റെ ഒരു ഫാക്ടർ എന്തായിരിക്കും സംഭവിക്കുക?
അൻവർ ഇടതുപക്ഷത്തിൽ ജയിച്ച ആളാണ്. ഇടതുപക്ഷത്തിൽ കാലുമാറി മാറിയല്ലേ, അതുകൊണ്ട് ജയിക്കൂല.
മത്സരിക്കുന്നുണ്ട്, ആരുടെ വോട്ടാ പിടിക്കുക?
തോൽക്കും. രണ്ടു കൂടെ അല്പാൽപ്പം പിടിക്കും.
അല്പാൽപ്പം കൂടെ ചേർന്ന് എത്രയാവും?
അല്പാൽപ്പം പോയിട്ട് രണ്ട് പൂജ്യം കൂടി എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും?
അത്രേ ഉള്ളൂ.
നൂറോ?
ഇവിടെ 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 ഒരാൾ നല്ല ചൂട് ചായ വേണ്ട, ഇതൊന്ന് പറയും ഇതിന്റെ ഇടയിൽ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഇവിടെ സ്വരാജ് ജയിക്കും, സ്വരാജ് ജയിക്കും, അത് യാതൊരു സംശയമില്ല.
ഈ അൻവർ ഫാക്ടർ എൽ ഡി എഫിന് പണിയാവോ?
ഏയ്, ഞങ്ങൾക്ക് പണി കിട്ടൂല. ഏയ്, ഞങ്ങൾ ജയിപ്പിച്ചു, ഞങ്ങൾ തോൽപ്പിച്ചു
ചെയ്യും.
അവരിപ്പോ പറഞ്ഞതാണ് അതിലെ പോയിന്റ്. ഏഹ് ആര്യാടനെ ജയിപ്പിച്ചു, അതേ ആര്യാടൻ ഇവിടുന്ന് തോൽക്കുന്ന ചരിത്രം കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ രണ്ടു മൂന്ന് പേരുണ്ട്.
എന്താണ് ഇലക്ഷൻ അതിന്റെ ഇങ്ങനെ അവസാന സമയത്ത്?
ഞങ്ങളാ സൂക്കത്ത് ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു.
എന്താ അങ്ങനെ പറയാൻ കാരണം? എന്താ
പറയാൻ കാരണം എന്ന് വെച്ചാല് അൻവർ എന്ത് എന്തുകൊണ്ടാണ് അൻവർ ഇവിടുന്ന് രാജിവെച്ച് പോകേണ്ടത് വന്ന് പിണറായി എന്നല്ലേ പറഞ്ഞോണ്ടല്ലേ ഇവര് അൻവറിനെ പിന്നെ എന്താ കടന്നൽ രാജ എന്നൊക്കെ പറഞ്ഞാണ്ട് പുകയത്തിന് ആൾക്കാരാ. പിന്നെ അവർക്ക് കടന്നൽ രാജ പിന്നെ വെറും ഒന്നുമല്ലാതെ കറിവേപ്പിലായി.
കറിവേപ്പില
ഇവിടെ സ്വരാജ് പറഞ്ഞ വ്യക്തി, സ്വരാജ് ഇവിടെ ഈ നാട്ടുകാരെന്ന് പറയുന്നു. ഇവിടെ എന്തുകൊണ്ട് ഇത് ഇത്രയും മുമ്പ് ഈ അൻവറിന് മുമ്പ് നിർത്തിയില്ല? അന്ന് ഇത്രയും വലിയ നേതാവായിട്ട് ഇവിടുന്ന് അവിടെ അങ്ങോട്ട് പോകാനുള്ള ചെയ്ത്. ആ
അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ടോ?
ആര്? ഞങ്ങളോ? ഞങ്ങളെന്തിനാ അൻവറിനെ പിന്തുണക്കേണ്ട ആവശ്യം? ഞങ്ങൾക്ക് നല്ല ഞങ്ങളെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശക്തമായ നേതാവുണ്ട് ഇവിടെ. അത് നല്ല ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും ചെയ്യും, ഒരു സംശയമാണ്. ഞങ്ങളിവിടെ രണ്ട് പ്രാവശ്യം തോറ്റ എന്തുകൊണ്ടറിയോ? ഇവിടെ ചെറിയൊരു കാരുവാലൊക്കെ ഉണ്ട്.
അത് ആരും പറയണ്ട, വ്യക്തിപരമായിട്ട് നമ്മൾ പറയണ്ട, ഒരു പാർട്ടി നമ്മൾ കുറ്റം പറയണ്ട.
കോൺഗ്രസിനകത്താണ്, അത് യു ഡി എഫിനകത്ത്.
കോൺഗ്രസിനകത്തുണ്ടായിട്ടുണ്ട്, യു ഡി എഫിനകത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രാവശ്യം കോൺഗ്രസിന്റെ പ്രസ് കോൺഗ്രസ് അല്ല, യു ഡി എഫിന്റെ പ്രസ്റ്റേജ് വിഷയമാണ് അത്. ഇവിടെ ജയിക്കണം എന്നില്ല, ഒരാളും കാല് വരില്ല. ശക്തമായിട്ട് തന്നെ പാർട്ടി നിൽക്കുന്നുണ്ട്. അത് നല്ല ഭൂരിപക്ഷത്തിൽ സൗകര്യം ജയിക്കും.
ആ മാഷ, എന്താ സ്ഥിതി?
എന്താ ഇവിടെ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ എൻ്റെ ഉത്തരം ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ അതെ.
അതുകൊണ്ട് മാത്രമല്ല, ഈ മണ്ഡലം അടിസ്ഥാനപരമായിട്ട് യു ഡി എഫിൻ്റെ മണ്ഡലമാണ്. അതുകൊണ്ട് യു ഡി എഫ്
അല്ല, ഇപ്പൊ യു ഡി എഫ് സ്ഥാനാർത്ഥി രണ്ട് തവണ, കഴിഞ്ഞ രണ്ട് തവണ തോൽറ്റ്, അതെന്തുകൊണ്ടാ?
ആ അത് പറയാം, അത് തോൽക്കുന്നത് അത് അന്ന് മുന്നണിക്കകത്ത് എല്ലാവർക്കും അറിയാവുന്നൊരു യാഥാർത്ഥ്യം.
തടിപ്പണി.
ആ അതുകൊണ്ട് മാത്രം തോറ്റതാണ്.
ആ,
അത് ഇപ്രാവശ്യമില്ല. അതിന് കാരണം ഈ തെരഞ്ഞെടുപ്പ് അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ലീഗുകാർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ആ ഒരു പാരവപ്പില്ലാതെ ഇവിടെ വോട്ടിംഗ് നടക്കും. അതുകൊണ്ട് ഇവിടെ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, വ്യക്തമായിട്ട് വിജയിക്കും, ഉണ്ടാവില്ല.
വോട്ട് ചോർച്ച ഉണ്ടാവില്ല, വോട്ട് ചോർച്ച ഉണ്ടാവില്ല തവണ.
ഞങ്ങൾക്കിവിടെ എതിരായിട്ട് സ്വരാജല്ല, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അൻവറായിരിക്കും എന്നാണ് എൻ്റെ.
അതിനൊരു സ്ട്രാറ്റജി അല്ലേ സ്വരാജിനെ താഴ്ത്തി കിട്ടിയല്ലേ?
ഒരിക്കലല്ല, സ്വരാജും സ്വരാജിന്റെ അവര് രണ്ടും ഒന്നായിരുന്നല്ലോ, ഇപ്പോഴല്ലേ രണ്ടായത്. അപ്പൊ കൂടുതൽ ആളുകളെ ഇടതുവശത്തുനിന്ന് സ്വരാജിന് കിട്ടി, അല്ല അൻവറിന്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങളെ ആ കിട്ടി.
റിപ്പോർട്ട് കിട്ടുന്ന റിപ്പോർട്ട്.
അതെ.
ഞാൻ ഇവിടെ ഡി എ ഡബ്ല്യു എഫ് എന്ന ഭിന്നശേഷി സംഘടനയുടെ നേതാവ് കൂടിയാണ്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് പെൻഷൻ കൈക്കൂലിയായ ഒരു കാലഘട്ടമാണ്. ഏഹ് അത്രയും രൂക്ഷമായ രീതിയിൽ അപമാ അപമാനിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് അപമാനിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. ഏഹ് അതിനെതിരെ ജനങ്ങളുടെ ഒരു രൂക്ഷമായ പ്രതികരണം ഉണ്ടാവുന്ന അറിയിക്കൽ.
ശ്രദ്ധേയമായ കാര്യം, ഈ ആര് ജയിക്കും ആര് തോൽക്കുമെന്നതിനപ്പുറത്തേക്ക് ഈ പെൻഷൻ പോലെയുള്ള വിഷയങ്ങൾ, നേതാക്കളുടെ പ്രസ്താവന അതടക്കം അതടക്കം താഴെ തട്ടിൽ വോട്ടർമാർക്കിടയിൽ ചർച്ചയാകുന്നുണ്ടെന്നുള്ളതാണ് ഈ ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ അതെ, അത് കാര്യമായി യേശുന്നുണ്ട് താഴെ തട്ടിലേക്ക് എന്നുള്ളത്. നമുക്കിനി പി വി അൻവറിനെ കൂടെ ഒന്ന് കാണണ്ടേ?
അതെ, തീർച്ചയായും.
ഒന്ന് കണ്ടു വന്നാലോ?
ഓ ശരി. പറഞ്ഞ പോലെ പി വി അൻവറിന്റെ പ്രചാരണത്തിന് ആളില്ല, ബഹളമില്ല. ഏ
അതെ, നേരെ ആ ബ്ലാക്ക് ഇന്നോവ കാറിൽ വന്ന് ഇറങ്ങി.
ആ മൂപ്പരുടെ അടുത്ത ആളുകൾ മാത്രം.
ആ അടുത്ത ആളുകളെ കാണുന്നു, വോട്ട് ചോദിക്കുന്നു, നേരെ തൊട്ടടുത്ത സ്ഥലത്തേക്ക് അല്ലേ?
ഏ ആ ആ പക്ഷെ ജയിക്കുന്ന ഉറച്ച വിശ്വാസം.
കുറച്ച് വിശ്വാസവും.
എന്താണ് അതിന്റെ സീക്രട്ട് എന്ന് നേരിട്ട് ചോദിച്ചാലോ?
അതെ.
ഏ
ഇവിടെ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം ജനങ്ങളും പിണറായിയും തമ്മിലാണ്. ആ പിണറായിസത്തിനെതിരെയും ഈ മലയോര വിഷയങ്ങൾക്ക് ഏറ്റെടുത്ത് ആരാണോ ശക്തമായ ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചത് അവരോടൊപ്പം ഈ നാട്ടിലെ ജനം നിൽക്കും. അതാരാണെന്നു തീരുമാനിക്കപ്പെടും.
എഴുപത്തയ്യായിരം വോട്ട് നേടും, വിജയിക്കുമെന്നാണ് ആത്മവിശ്വാസം. അങ്ങനെയെങ്കിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എത്ര വോട്ടുകൾ വീതം കീശയിലാക്കുമെന്നാണ്?
പിന്നെ എൽ ഡി എഫിന് മുപ്പത്തയ്യായിരത്തിന് താഴെയായിരിക്കും വോട്ടുണ്ടാവുക. യു ഡി എഫിന് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തയ്യായിരം വോട്ടുണ്ടാവും. ബാക്കി വോട്ട് എത്ര ഉണ്ടാവും നിങ്ങൾ കണക്കൂട്ടിക്കോ.
കൃത്യമായ കണക്കാണത്.
കണ്ടോ, കൃത്യമായ കണക്ക് നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ പതിനാറാം തീയതി ഞാൻ നിങ്ങൾക്ക് കൃത്യമായി എല്ലാവരെയും വിളിച്ചിരുത്തിട്ട് ഇങ്ങനെ വരച്ച് കാണിച്ചു തരും, എവിടെ നിന്നാണ് വോട്ട് വരുന്നത്, എങ്ങനെയാണ് വോട്ട് പോകുന്നത്. ഇത് എൻ്റെ വിജയമല്ല, അത് ഈ നാട്ടിലെ ജനങ്ങളുടെ വിജയമാണ്. അതിവിടെ സംഭവിച്ചിരിക്കും. If God blesses, we can meet on twenty third evening or afternoon.
നമുക്കൊന്ന് കാണാം.
തീർച്ചയായിട്ടും.
അപ്പൊ ഉപ്പടയിലേ ഉപ്പടയില് അൻവർ ഇങ്ങനെ കൊട്ടിഘോഷിച്ചുള്ള പ്രചാരണമൊന്നുമില്ല. ഈ പോകുന്ന വഴിക്ക് ഇറങ്ങുന്നു, ചായക്കട കവലകൾ കേന്ദ്രീകരിച്ച് നാലാളെ കാണുന്നു, വോട്ടുറപ്പിക്കുന്നു, അങ്ങനെ പോകുന്നു.
പക്ഷെ അൻവർ അപാര കോൺഫിഡൻസിലാണ്.
അതെ അതെ. പിന്നെ ആളുകളുടെ പ്രതികരണത്തിലും എന്തോ കടുത്ത മത്സരം നടക്കുന്നൊരു പ്രതികരണം.
അതുണ്ട്, എന്തോ ഒന്ന് ഒളിപ്പിച്ച് വെച്ച പോലെ ഉണ്ട്.
നമുക്ക് ഇവിടെ ഒരു ലോ ഇതായത് ഉപ്പട അങ്ങാടിയിലെ ലോട്ടറി നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് തങ്കച്ചൻ.
ആ, എന്താ തെരഞ്ഞെടുപ്പ് കട്ട മത്സരമാണോ?
കട്ടയ്ക്ക് മൂന്ന് ആളുകൾ
ആ, അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടും കട്ടയ്ക്ക് കട്ടുണ്ടോ?
ഉണ്ടെന്ന് പറയാൻ നമുക്ക് ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇനിയുള്ള ഒരു നാല് ദിവസം കൊണ്ട് അറിയാം, ഇതെല്ലാം തീരുമാനമാവും.
ആ, ആർക്കാണ് സാധ്യത എന്നൊന്നും പറയാൻ പറ്റില്ല ഈ ഘട്ടത്തിൽ.
പറയാൻ പറ്റത്തില്ല, കാരണം നമുക്ക് അതിനൊരു പരിധിയുണ്ടല്ലോ പറയാൻ.
നിങ്ങൾക്കൊരു രാഷ്ട്രീയം ഉണ്ടോ?
രാഷ്ട്രീയം വ്യക്തമായിട്ടുണ്ട് ഉണ്ട്.
ഉണ്ട്.
ഏ പിന്നെ നമ്മളൊരു ചെറിയ ഏർപ്പാടാണെങ്കിലും അതോടെ ഇരിക്കുകയല്ലേ, കച്ചവടമൊന്നും പറയാൻ പറ്റത്തില്ല.
അത് കച്ചവടമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, ആരെയും വെറുപ്പിക്കാൻ പറ്റില്ല.
ആരും വെറുപ്പിക്കുക വെറുപ്പിക്കുകയല്ല.
എന്താ സ്ഥിതി ഇവിടുത്തെ?
ഇവിടുത്തെ സ്ഥിതി എന്താ, നല്ല കട്ടക്കാട്ടുള്ള പോരാട്ടമാണ്.
ആ
എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ അതോ
എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും എല്ലാം ഉണ്ട്.
ഈ ആർക്കൊരു മുൻതൂക്കം എന്നൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും കട്ടക്ക് കട്ടക്കുള്ള ടീമുകളാണ്.
ആര് ജയിക്കുന്ന ഇപ്പൊ പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടോ?
ആര് ജയിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാര്യം എന്താ വെച്ചാൽ എല്ലാവരും നല്ല നേതാക്കന്മാരാണ്.
നല്ല പ്രചാരണം നടക്കുന്നുണ്ട്.
പ്രചാരണം നടക്കുന്നുണ്ട്.
ചേട്ടാ, ഇതേ അഭിപ്രായം തന്നെയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ ആ, നിങ്ങൾ വണ്ടിയിട്ട് വന്നാ?
അതെ അതെ, വണ്ടിയായിട്ട് വന്നതാണ്.
എവിടെ എവിടെ ഓടുന്നത്?
ഞാൻ പോത്തുവല്ലോട് വണ്ടിയാണ്.
സ്റ്റാൻഡ് പോത്തല്ലേ? മൊത്തത്തിൽ എന്താ ടോക്ക്? നിങ്ങൾ ഓട്ടോക്കാരാകുമ്പോ ഒരു പൾസ് അറിയുന്ന ആൾക്കാരാണല്ലോ.
മൊത്തത്തിലിപ്പോൾ എന്താ ടോക്ക് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് ചോദിച്ചാൽ സ്വരാജ് ജയിക്കുമെന്ന് പറയും, യു ഡി എഫ് ചോദിച്ചാൽ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയും, ബി ജെ പിക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജയിക്കുമെന്ന് പറയും, അൻവറിൻ്റെ ആളോട് ചോദിച്ചാൽ അവർ ജയിക്കുമെന്ന് പറയും. പക്ഷെ ഞാനൊരു കോൺഗ്രസ്സുകാരാണ്, ഞാൻ എന്താ പറയുക, ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയും.
എന്താ അവസ്ഥ?
അവസ്ഥ
കട്ടക്കെട്ട നല്ല തന്നെയാണ്.
കേട്ടാ, ആരോട് വെച്ചാൽ ഇതാണ് പറയുന്നത്.
ആ,
എന്താ ഇപ്പൊ ഒരാൾക്ക് സാധ്യത പറയാൻ പറ്റാത്ത?
രണ്ടു മൂന്ന് ദിവസമായിട്ടാണ് അങ്ങനെ ഒന്ന് ടൈറ്റായി എന്ന് തോന്നുന്നത്.
ആ ടൈറ്റായിട്ട് നല്ല പ്രചരണം നടക്കുന്നുണ്ട് എല്ലാവരും.
എന്തായാലും ഇവിടെയും കൂടെ ഒരാളുണ്ട്, ഇവിടുത്തെ കംപ്ലീറ്റ് ആക്കാം അല്ലേ? സാധനമുണ്ട്.
അയ്യോ
എന്താ എന്താ സ്ഥിതി?
നല്ല പോരാട്ടം തന്നെയായിരിക്കും ഈ ഒരു പ്രാവശ്യം.
നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നല്ല ഒരു ടീമാണ്. എങ്കിലും സ്വരാജാണെങ്കിലും അൻവറാണെങ്കിലും ഷൗക്കത്ത് സ്വന്തം നാട്ടുകാരൻ എന്നുള്ള രീതിക്ക് നല്ലൊരു പോരാട്ടം തന്നെയായിരിക്കും അത്. ഇവർ മൂന്ന് പേരും തന്നെയാണ് ഇപ്പോൾ ഒരു പോരാട്ടം കാഴ്ചവെക്കുന്നത്.
എന്താ
ബി ജെ പിക്ക് വലിയൊരു ചാൻസ് ഇവിടെ ഇല്ല.
ഒരു നില മെച്ചപ്പെടുത്താനുള്ള ശ്രമമായിരിക്കും അല്ലെ? വോട്ട് വർദ്ധിപ്പിക്കാനുള്ള
അതെ അതെ അതെ, വർദ്ധിപ്പിക്കുക, അവർ അവരുടെ ആയിട്ടുള്ളൊരു കഴിവ് തെളിയിക്കുക എന്നുള്ളൊരു രീതിക്കാണ് അത് മത്സരിക്കുന്നത്.
ആ മത്സരിക്കുന്നത്
ഈ അൻവർ പുറമേക്ക് അങ്ങനെ പ്രചാരണത്തിലില്ലെങ്കിലും വീട്ടിൽ അൻവറിന്റെ പ്രവർത്തകർ വരുന്നുണ്ടോ? അങ്ങനെയുണ്ടോ?
അൻവറിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്.
ഉണ്ടല്ലേ? അൻവറായിട്ട് ഇറങ്ങുന്നില്ലെങ്കിലും പ്രചാരണം നടക്കുന്നു.
ആ ഉണ്ട് ഉണ്ട് നടക്കുന്നുണ്ട്.
വോട്ടർമാർക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടോ സംശയമുണ്ട് അല്ലേ? നമുക്ക് അവിടെ ഒരു ക്ലബ്ബ് പോലെ ഒരു പരിപാടിയുണ്ട്, അവിടെ ഒന്ന് കയറി നോക്കിയാലോ? വാശിയേറിയ പോരാട്ടാണോ?
അല്ല, ഞങ്ങൾ വെറുതെ വെറുതെ കളിക്കാണ്, വെറുതെ കളിക്കാണ്.
ഏ ഏ അവിടെ തെരഞ്ഞെടുപ്പിൽ
ആര് ജയിക്കും തോക്കുന്നുള്ളതേ ബെറ്റിനുള്ള കളിയാണ്.
ആ ഇതോ ബെറ്റ് വെച്ചിട്ടാണോ കളിക്കുന്നത്?
എൽ ഡി എഫ് ജയിക്കുന്നതാണ് ഞങ്ങള്.
അത് രസമായി കേട്ടോ. നിങ്ങള് നിങ്ങള് ഇവര് യു ഡി എഫ്.
എൽ ഡി എഫ് ജയിക്കുന്നതാണ് ഞങ്ങള്.
ഞങ്ങൾ യു ഡി എഫ് അല്ലേ, ഞങ്ങള് എൽ ഡി എഫ് തന്നെയാണ്.
ഞങ്ങളെല്ലാവരും എൽ ഡി എഫിന്റെ ആൾക്കാരാണ്.
അത് നമ്മള് അതെ, അത് നമ്മൾ ടോസ് ഇടുന്ന പോലത്തെ ഒരു പരിപാടി ഇതൊക്കെയാണ് അല്ലേ? തെരഞ്ഞെടുപ്പ് എന്താ ഭയങ്കര പോരാട്ടമാണോ?
ആ, ഭയങ്കര പോരാട്ടം.
ഭയങ്കര പോരാട്ടം.
ആ, ഭയങ്കര
ആർക്കാ ഒരു സാധ്യത പറയാൻ പറ്റുക?
സാധ്യത അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റൂല.
ആരൊക്കെ തമ്മിലാണ് പ്രധാന മത്സരം?
മത്സരം സ്വരാജും ബാപ്പുട്ടിയും.
പാപ്പുട്ടി. സൗക അൻവറില്ല ചിത്രത്തില്.
അൻവറുണ്ട്.
ആ,
അൻവർ ഒരു മൂന്നാം സ്ഥാനമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
അത്ര
സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് പറയാൻ പറ്റൂല.
ഇല്ല.
ഏഹ് അങ്ങനത്തെ ഒരു ഇതാണ്.
ആ, കുഞ്ഞാക്ക വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉറപ്പിക്കാൻ പറ്റൂല.
നമുക്ക് കുഞ്ഞാക്ക വരണമെന്നില്ലേ ആഗ്രഹമുണ്ട്, ഉറപ്പിക്കാൻ പറ്റില്ല തന്നെയാണ്.
ആ ഒരു സ്ഥിതിയുണ്ട്. നിങ്ങളുടെ വോട്ട് കുഞ്ഞാക്കൊക്കെ പോകും.
അത് ഉറപ്പാണ്.
ഗ്രൗണ്ടിൽ ഈ ഘട്ടത്തിൽ ടൈറ്റ് ആണ് എന്ന് വോട്ടേഴ്സ് കൂടെ പറയുമ്പോൾ എന്തോ ഉണ്ടാകാം അല്ലേ?
നമുക്കൊരു കാര്യം ചെയ്താലോ? നിലമ്പൂർ റൈഡിന്റെ ഈ അധ്യായം
ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ? ഉം നമുക്ക് എന്നാ വിട്ടാലോ?
റൈഡ് തീരുന്നില്ല.
റൈഡ് തീരുന്നില്ല, ഇന്നത്തെ ഇന്നത്തെ യാത്ര നമുക്ക് അവസാനിപ്പിക്കാം.
ആ, ഓക്കെ.